അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരും വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്ന കെ എസ് ചിത്രയുടെ വീഡിയോയിൽ വിവാദം കെട്ടടങ്ങുന്നില്ല. കെ എസ് ചിത്രയുടെ ഈ ആഹ്വാനത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ നിറയുകയാണ്. ഇതിനിടെ ചിത്രയെ പിന്തുണച്ച ഗായകൻ ജി വേണുഗോപാൽ എത്തി. ചിത്രയുടെ വീഡിയോയ്ക്ക് പിന്നാലെ വന്ന വിവാദത്തിൽ നിന്നും ചിത്രയെ ഒഴിവാക്കണമെന്ന് വേണുഗോപാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ആവശ്യപ്പെടുന്നുണ്ട്. ചിത്രയെ പിന്തുണച്ചെത്തിയ വേണുഗോപാലിനെതിരെയും സൈബറിടത്തിൽ വിമർശനങ്ങൾ ഉയരുകയാണ്. ജി വേണുഗോപാൽ പറയുന്നത് പോലെ അത്ര നിഷ്കളങ്കമല്ല കാര്യങ്ങളെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഉയരുന്ന വിമർശനം. അതേസമയം കെ എസ് ചിത്രയെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ രാമമന്ത്രം ജപിക്കണമെന്നും വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്നുമായിരുന്നു കെ എസ് ചിത്ര വീഡിയോയിൽ ആവശ്യപ്പെട്ടത്. ഈ വീഡിയോ പുറത്തു വന്നതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. അയോധ്യയിൽ നിന്നുള്ള അക്ഷതം ചിത്ര ഏറ്റുവാങ്ങുന്ന ഫോട്ടോകളും പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ ചിത്രക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നത് വ്യാപക വിമർശനമായിരുന്നു. ചിത്ര എന്ന വിഗ്രഹം ഉടഞ്ഞെന്നും ചരിത്രം മനസ്സിലാക്കാതെയാണ് ഗായിക സംസാരിക്കുന്നതുമെന്നായിരുന്നു ആ വിമർശനങ്ങൾ. ചിത്രയും ശോഭനയും ഒക്കെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുമ്പോൾ, സംഘപരിവാരത്തിനൊപ്പം നിൽക്കുമ്പോൾ അവരെ നിശിതമായി വിമർശിക്കേണ്ട ബാധ്യത മലയാളിക്കുണ്ട്. അവരുടെ കലയെ പ്രോത്സാഹിപ്പിച്ചതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയത്തെയും ഇകഴ്ത്തുകയും വേണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വാദം. ചരിത്രം അറിയില്ല എങ്കിൽ വെറും ഒരു ക്ഷേത്രമല്ല അവിടെ വരുന്നതെന്നും ഒരു പള്ളി പൊളിച്ച വർഗീയ ഹിന്ദുത്വയുടെ ആഘോഷമാണ് അവിടെ നടക്കുന്നതെന്നും ചിത്രയോടും അവരെ പോലെയുള്ളവരോടും പറയേണ്ടിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഇടത് പ്രൊഫൈലുകളിൽ നിന്നടക്കം രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. ചിത്രയെ അനുകൂലിച്ചുകൊണ്ടും നിരവധി പേർ ഇതിനിടെ എത്തുന്നുണ്ട്. ചർച്ചകൾ കടുത്തതോടെയായിരുന്നു ഗായകൻ ജി വേണുഗോപാൽ ചിത്രയെ പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തിയത്. വായനയോ എഴുത്തോ അല്ലെങ്കിൽ രാഷ്ട്രീയ ആഭിമുഖ്യമോ ചിത്രയ്ക്കില്ല എന്നും ഈ വിഷയത്തിൽ ഭക്തി മാത്രമാണ് പ്രതിഫലിച്ചത് എന്നുമായിരുന്നു വേണുഗോപാലിന്റെ കണ്ടെത്തൽ. ഇത്രയും ഗാനങ്ങൾ പാടിത്തന്ന ചിത്ര പറഞ്ഞതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെയെന്നും വേണുഗോപാൽ ചോദിക്കുന്നുണ്ട്. പിന്നാലെയാണ് അത്ര നിഷ്കളങ്കമായ കാര്യങ്ങൾ നിസ്സാരവൽക്കരിക്കരുതെന്ന മറു വിമർശനവുമായി വേണുഗോപാലിനെതിരെയും ചർച്ച മുറുകിയത്. മറുഭാഗത്ത് ചിത്രയോട് എന്തിന് ക്ഷമിക്കണം എന്ന് ചോദിക്കുന്നവരുമുണ്ട്. സത്യത്തിൽ ചിത്ര ഒന്നും ഉദ്ദേശിച്ചു പറഞ്ഞതല്ല എന്നും അവരോട് വെറുപ്പോടെയുള്ള പ്രതികരണങ്ങൾ ഒഴിവാക്കണമെന്നും എല്ലാം ആഹ്വാനങ്ങൾ നടക്കുന്നവർ ഇക്കാര്യം ആദ്യം ആവശ്യപ്പെടേണ്ടത് ചിത്രയോടാണ്. ഒരു പാട്ടുകാരിയായ ചിത്ര രാജ്യം കണ്ട ഏറ്റവും വലിയൊരു അനീതിയെയും അക്രമത്തെയും അതിന്റെ പിന്നിലുള്ള തീവ്ര വർഗീയതയെയും നിസ്സാരവൽക്കരിക്കുകയും അതിനെ എല്ലാവർക്കും സ്വീകാര്യമാക്കത്തക്ക വിധമുള്ള ആഹ്വാനം നടത്തിയതിനോടുള്ള പ്രതികരണങ്ങളെയും വിമർശനങ്ങളെയുമാണ് വെറുപ്പോടെയുള്ള പ്രതികരണങ്ങളെന്ന് ആരോപിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ മതേതര മനസ്സിൽ ഏറ്റവും വലിയൊരു മുറിവുണ്ടാക്കിയിട്ടാണ് മതവിശ്വാസികളായിട്ടുള്ളവരെല്ലാം യാതൊരു എതിർപ്പുമില്ലാതെ ശ്രീരാമ മന്ത്രം ജപിച്ചും വിളക്ക് തെളിച്ചും അംഗീകരിക്കണമെന്ന് ചിത്ര ആഹ്വാനം ചെയ്യുന്നത്. ആ മതത്തിലുള്ള ഭൂരിപക്ഷമായിട്ടുള്ള മതേതര ജനതയെ കൂടി കളിയാക്കുന്നതിന് തുല്യമാണിത്. അതുകൊണ്ട് തന്നെ ഈ വിമർശനങ്ങളും എതിർപ്പുകളും ഒക്കെ സ്വാഭാവികം മാത്രമാണ്. സത്യത്തിൽ ചിത്രയ്ക്കും ശോഭനയ്ക്കും ഒക്കെ എതിരെയുള്ള വിമർശനങ്ങളും പ്രതികരണങ്ങളും ഒക്കെ തങ്ങളുടെ ഉള്ളിലെ ആധിയും ആശങ്കകളും ഒക്കെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്ത നടി ശോഭനയ്ക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു.
ശോഭനയ്ക്കെതിരായ ചർച്ചകൾ കെട്ടടങ്ങും മുൻപെയാണ് കെ എസ് ചിത്രയും വിമർശനങ്ങളിൽ നിറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.